കവിയും ചലച്ചിത്രഗാന രചയിതാവുമായിരുന്ന പി ഭാസ്കരന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ആകാശവാണി കണ്ണൂർ നിലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന കണ്ണീരും സ്വപ്നങ്ങളും എന്ന പ്രതിമാസ പ്രഭാഷണ പരമ്പരയുടെ ഭാഗമായി കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ പ്രഭാഷണം നടന്നു. പി ഭാസ്കരൻ കവിതയിലെ ഗാനാത്മകത, ഗാനത്തിലെ കാവ്യാത്മകത എന്ന വിഷയത്തിൽ കാവ്യനിരൂപകൻ ബിജു നായരങ്ങാടിയും സംഗീത നിരൂപകൻ ഇ ജയകൃഷ്ണനും സംസാരിച്ചു.
രണ്ടുപേരും സമീപ പ്രദേശങ്ങളിലാണ് ജീവിച്ചിരുന്നത്. ഒരാൾ കലൂര്, മറ്റൊരാൾ ഇടപ്പള്ളിയിൽ. വൈലോപ്പിള്ളി കലൂര് വിളിച്ചാ വിളി കേൾക്കുന്ന ദൂരത്ത്. രണ്ടുപേരും ഒരുമിച്ച് ഒരേ കോളേജിൽ പഠിക്കുന്നു. എവിടെ? മഹാരാജാസ് കോളേജിൽ. ചങ്ങമ്പുഴ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചങ്ങമ്പുഴയെ അനുകരിച്ചുകൊണ്ട് ഇടപ്പള്ളിയിൽ മാത്രം നൂറ്റി നാൽപ്പത്തിനാല് കവികളുണ്ടായിരുന്നു അവിടെ, ഇടപ്പള്ളിയിൽ മാത്രം. അക്കാലത്ത് ചങ്ങമ്പുഴയിൽ നിന്ന് വഴിമാറി നടന്ന ചങ്ങമ്പുഴയുടെ കാൽപ്പനിക ധാരയെ ബ്രേക്ക് ചെയ്ത, വിച്ഛേദിച്ച കവിയാണ് വൈലോപ്പിള്ളി. അതൊരു ധാരയാണ്, കാൽപ്പനികതയുടെ മറ്റൊരു ധാരയാണ് അത്. അതേപോലെ തന്നെ കുഞ്ഞിരാമൻ നായർ, തൊള്ളായിരത്തി ആറിലാണ് കുഞ്ഞിരാമൻ നായർ ജനിക്കുന്നത്. കുഞ്ഞിരാമൻ നായർ കാൽപ്പനികതയുടെ മറ്റൊരു ധാര സൃഷ്ടിച്ചു. ഒരാൾ പീക്കിൽ നിൽക്കുന്നു, ഒരു ധാര ഇങ്ങോട്ട് വൈലോപ്പിള്ളിയിലൂടെ, മറ്റൊരു ധാര ഇങ്ങോട്ട് കുഞ്ഞിരാമൻ നായരിലൂടെ. കുഞ്ഞിരാമൻ നായരിലൂടെ വരുന്ന ധാര ഒരുപക്ഷെ കുഞ്ഞിരാമൻ നായർ ചെന്ന് തുടങ്ങുന്നത് വൈലോ വള്ളത്തോളിലാണ്.
ജവഹർ ലൈബ്രറിയുമായി ചേർന്നാണ് പ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചത്. മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പ്രഭാഷണത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ അധ്യക്ഷനായി. ആകാശവാണി കണ്ണൂർ നിലയം മേധാവി എം ചന്ദ്രബാബു, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ T K Unnikrishnan, K V Sarath Chandran, Jawahar library secretary M Ratnakumar, Munderi Gangadharan എന്നിവർ സംബന്ധിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.